ദുരന്തങ്ങൾ ഏതു തരത്തിലുള്ളതായാലും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മനുഷ്യജീവനുകളെ തന്നെയാകും. മറ്റ് ജീവജാലങ്ങൾക്ക് ഒരു പരിധിവരെ അതിജീവനത്തിന്റെ മാർഗങ്ങൾ തേടാൻ കഴിയുമെന്നത് വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. മനുഷ്യരുള്ള അത്ര തന്നെ മൃഗങ്ങളും മറ്റ് ജീവജാലങ്ങളും അധിവസിക്കുന്ന വയനാട്ടിൽ ദുരന്തമുഖത്ത് മനുഷ്യജീവനുകളുടെ കണ്ണീർ കാഴ്ചകളാണ് ദർശിക്കാനായത്. മനുഷ്യർ കൂട്ടത്തോടെ കൊല്ലപ്പെടുമ്പോൾ നമുക്കടുത്തായാലും ദൂരത്തായാലും മനസ്സൊന്ന് പിടയാതിരിക്കില്ല. ബംഗ്ലാദേശിൽ സർക്കാർ വിരുദ്ധ കലാപത്തിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഫലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന അതിക്രമത്തിൽ ദിനംപ്രതി എത്ര പേർ കൊല്ലപ്പെടുന്നു എന്നതിന് കണക്കില്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഒക്ടോബറിൽ തുടങ്ങിയ ആക്രമണത്തിൽ നാളിതുവരെ 40,000-ത്തോളം ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. വയനാട്ടിൽ പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ ഒരു നാട് മുഴുവനായും ഓടിയെത്തി. ഏതു ദുരന്തമുഖത്തും കഠിനമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് സ്ത്രീകളും കുട്ടികളുമാണ്. ഫലസ്തീനിൽ നൂറുകണക്കിന് കുട്ടികളാണ് പട്ടിണി കിടന്ന് മരിക്കുന്നത്. അവിടെ ജീവിച്ചിരിക്കുന്നവരെ ഒന്ന് തലോടാൻ, അവർക്ക് എന്തെങ്കിലും ആശ്വാസം പകരാൻ ലോകരാജ്യങ്ങൾ മടിച്ചു നിൽക്കുമ്പോഴാണ് സഹിഷ്ണുതയുടെ പാഠങ്ങൾ ലോകത്തിനു മുന്നിൽ തന്മയിത്വത്തോടെ അവതരിപ്പിക്കുന്ന UAE രംഗത്തിറങ്ങിയത്. ഫലസ്തീനിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി UAE നടത്തുന്ന മനുഷ്യത്വപരമായ കാഴ്ചകൾ, അവിടെ കുടിവെള്ളവും ഭക്ഷണവും താൽക്കാലിക താമസ സൗകര്യങ്ങളും ഒരുക്കുന്ന ദൃശ്യങ്ങൾ.